നമ്മളിന്ന് ചക്കക്കുരു മാങ്ങയും ഉണക്കച്ചെമ്മീനും ചേർത്തിട്ടുള്ള ഒരു സിമ്പിൾ കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്കത് കാണാം. ആദ്യം ചെമ്മീനൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ. അപ്പോൾ നമുക്ക് കുക്കറിൽ തന്നെ ഉണ്ടാക്കണത്. കുക്കറിലാവുമ്പോൾ ചക്കക്കുരുവൊക്കെ നന്നായി വെന്തുടഞ്ഞ് കിട്ടും. അത് കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യണമല്ലോ. പെട്ടെന്ന് ഉണ്ടാക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ചെമ്മീനൊന്ന് ഫസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. അതിൻ്റെ പച്ചമണം പോണ വരെ ഒന്ന് വറുത്തെടുത്താൽ കറിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ചെമ്മീനൊക്കെ ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടി ഇടാം. ഒരു സ്പൂണ് മുളക് പൊടി ഇട്ടു. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അധികം മൂപ്പിക്കാനൊന്നും നിൽക്കണ്ട. കുറച്ച് നമ്മുടെ ചക്കക്കുരും മാങ്ങയും കഴുകിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ഇഞ്ചി ഉള്ളി ചതച്ചതും കറിവേപ്പിലയും രണ്ട് പച്ചമുളക് കീറിയതും കൂടി ഇടാം. ഉപ്പിട്ട് കൊടുക്കാം. ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. രണ്ട് വിസിലടുപ്പിക്കാം. നമ്മുടെ ചക്കക്കുരു മാങ്ങയൊക്കെ വെന്തോന്ന് നോക്കാം നമുക്ക്. ചെമ്മീനും അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. വെന്തിട്ടുണ്ട്, വല്ലാതെ ഉടച്ച് കൂട്ടേണ്ട ആവശ്യമില്ല. നമുക്കിതിലേക്ക് നാളികേരം അരച്ചത് ചേർക്കാം. നാളികേരം മാത്രം അരച്ചിട്ടുള്ളൂ കേട്ടോ. ഒഴിച്ചു. ആവശ്യത്തിനുള്ള വെള്ളം പാകമാക്കിയെടുക്കാം.
നാളികേരമൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഉള്ളി മൂപ്പിച്ചൊഴിക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പും പുളിയൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇത്തിരി ഉള്ളി മൂപ്പിച്ചൊഴിക്കാം. ഉള്ളി വേപ്പിലേക്ക് ഒന്ന് മൂത്ത് വരട്ടെ. അങ്ങനെ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചക്കക്കുരു മാങ്ങ കറി, ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ, ചക്കക്കുരു മാങ്ങ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി കേട്ടോ. ഒരു പപ്പടം വറുത്തുകൊണ്ടേ സൂപ്പറായിട്ട് ചോറിനാം. എല്ലാവരും ഇതുപോലെയൊക്കെ വെക്കണതായിരിക്കും. പണ്ടത്തെ കറിയാണല്ലോ ഇതൊക്കെ, എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും ഇതുപോലെയൊക്കെ. അപ്പോൾ ഇതുപോലെ വെക്കാത്ത ആൾക്കാരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക അതുപോലെ. നമ്മളിനി ഒരു ചീരപ്പേരി ഉണ്ടാക്കാൻ പോവാണ്. നമ്മളുണ്ടാക്കുന്ന സ്റ്റൈൽ ചീരത്തോരനൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മളിവിടെ വേറെ തരത്തിൽ ഉപ്പേരി ഉണ്ടാക്കാറ്. അപ്പോൾ അത് നോക്കാം നമുക്ക് എങ്ങനെയാണെന്ന്. ഉള്ളി അരിഞ്ഞതാണ്. ഉള്ളി അതിലൊരു 2 വെളുത്തുള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വന്നോട്ടെ. അപ്പം നമുക്ക് ഉള്ളിലേക്ക് ചതച്ച മുളകിട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്തോട്ടെ. ഇതിനൊപ്പം തന്നെ നമുക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കല്ലുപ്പ് പൊടിച്ചതാണ്. ഉപ്പും കൂടി ചേർക്കുമ്പോൾ കുറച്ച് ചുമക്കണതിൻ്റെ ഒരു ഇത് കുറയും, കാഠിന്യം കുറയും ഉപ്പും കൂടി ചേർത്താൽ. അതുകൊണ്ടാണ് ഉപ്പ് ചേർത്തത്. അല്ലെങ്കിൽ ഭയങ്കര ചുമ വരും. കുറച്ച് നാളികേരം ചെരുകിതിട്ട് കൊടുക്കാം.
നമുക്ക് ചീര അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചീര അരിഞ്ഞ് ഇന്നലെ രാത്രി തന്നെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇത് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ചീരയല്ല കേട്ടോ, വീട്ടിലുണ്ടാവുന്നതാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ സ്ഥലം ഉണ്ടാവില്ല. പാത്രം കുറച്ച് ചെറുതായി പോയി. ഇതും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാം സെറ്റായി വന്നോളും. ഒരാവി കയറി കഴിഞ്ഞാൽ ഒതുങ്ങി പൊക്കോളും. അത് മൂടി വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളക്കി കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒന്നുകൂടി മൂടി വെച്ച് കൊടുക്കാം. ചെറിയ തണ്ടുകളൊക്കെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കൂടി വാടണമല്ലോ. അവിടെ ഇരിക്കട്ടെ. 2 മിനിറ്റും കൂടി കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ചീരപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മളുണ്ടാക്കുന്ന ചീരപ്പേരി ഇതുപോലെയാണ്.